ഒരു 8 ലക്ഷം രൂപയ്ക്ക് മാസ്റ്റേഴ്സ് പഠിക്കാൻ, അല്ലെങ്കിൽ ഒരു 6 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു ഡിഗ്രി പഠിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി ജർമ്മനിയിൽ തന്നാലോ? ഞാനിപ്പോൾ ഉള്ളത് ബെർലിനിൽ പോട്സ്ഡാമർ പ്ലാറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഫേമസ് സ്ഥലത്താണ്. എൻ്റെ തൊട്ട് പിറകിലുള്ളതാണ് ആഡൻ യൂണിവേഴ്സിറ്റി. നിങ്ങൾക്ക് കാണാം. എൻട്രി ക്രൈറ്റീരിയ വളരെ സിമ്പിളാണ്. ഓൾമോസ്റ്റ് 7,000 യൂറോ ഒക്കെ നമുക്ക് മാസ്റ്റേഴ്സിന് സ്കോളർഷിപ്പ് ഉണ്ട്. ഒരു 50% മാർക്സ് ഉണ്ടെങ്കിൽ നമുക്ക് മാസ്റ്റേഴ്സിനും യുജിക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. IELTS നമുക്കൊരു മിനിമം 5.5 ബാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അഡ്മിഷൻ ലഭിക്കും. റിലവൻറ്റ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ മാസ്റ്റേഴ്സ് പഠിക്കാൻ ഇയർ ഗ്യാപ്പ് ഒന്നൊരു പ്രശ്നമല്ല, ഏജും പ്രശ്നമല്ല. കിടിലൻ കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. UG ആണെങ്കിലും PG ആണെങ്കിലും ITയിലുണ്ട് കുറച്ച് പ്രോഗ്രാംസ്, സൈബർ സെക്യൂരിറ്റി ഉണ്ട്, അതുപോലെ എഞ്ചിനീയറിംഗ് മാനേജ്മെന്റ് പ്രോഗ്രാം ഉണ്ട്, പ്രൊജക്ട് മാനേജ്മെന്റ് ഉണ്ട്, അതുപോലെ മാനേജ്മെന്റ് കോഴ്സുകളാണെങ്കിൽ MBA ഉണ്ട്. ആൻഡ് ഓൾമോസ്റ്റ് ഇപ്പോൾ ഹെൽത്ത് കെയറിലാണെങ്കിൽ നമുക്ക് പബ്ലിക് ഹെൽത്ത് ചെയ്യാൻ പറ്റും. Logistics and supply chain management program ഉണ്ട്, ഡാറ്റ അനലിറ്റിക്കൽ പ്രോഗ്രാം ഉണ്ട്, മാനേജ്മെന്റിലും അതുപോലെ ടൂറിസത്തിലും അതുപോലെ different different variety of programs. അത് നിങ്ങൾ ഏത് സ്ട്രീമിൽ ഡിഗ്രിയോ PGയോ കഴിഞ്ഞ ഒരാളാണെങ്കിലും നിങ്ങൾക്ക് ആഡൻ യൂണിവേഴ്സിറ്റിയിൽ ഒരു 50% മാർക്ക് ഉണ്ടെങ്കിൽ ഒരു മിനിമം റിക്വയർമെന്റിൽ ഒരു 7,000 യൂറോ സ്കോളർഷിപ്പോട് കൂടിയിട്ട് നിങ്ങൾക്ക് ജർമ്മനിയിൽ, അതും ബെർലിനിൽ പഠിക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു ജർമ്മൻ യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ APS നിർബന്ധമാണ്. പക്ഷേ നമ്മൾ ഈ ആഡൻ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് APS വേണ്ട. Because APS, because it's a UK university, APS ഇല്ലാതെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ വിത്തൗട്ട് APS, APSന്റെ കോംപ്ലിക്കേഷൻ ഇല്ലാതെ നിങ്ങൾക്ക് ഡിഗ്രിയും PGക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. It's in Berlin. 2025-26 ഇൻടേക്കുകളിലേക്ക് ജർമ്മനിയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് Aden University is open for you. Applications are open. നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സിനെ കുറിച്ചോ സ്കോളർഷിപ്പിനെ കുറിച്ചോ ഫീസിനെ കുറിച്ചോ അറിയാൻ, അല്ലെ മറ്റ് ഡീറ്റെയിൽഡ് അറിയാൻ വേണ്ടി you can connect Skymark now for more details.